അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വഹാബികളുടെ ചില തിരിമറികളുമായി ആണ് വീണ്ടും നമ്മൾ വന്നിരിക്കുന്നത്. വിസ്ഡം ജിന്നൂരികളുടെ നേതാവ് റഫീഖ് സലഫി എന്ന് പറയുന്ന പാതിരി നടത്തുന്ന ചില തട്ടിപ്പുകൾ നമുക്കൊന്ന് കാണാം. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോസിൽ അദ്ദേഹം പറയുന്നത്, അതിന് ക്യാപ്ഷൻ തന്നെ കൊടുത്തിരിക്കുന്നത് ലക്ഷങ്ങൾ മുടക്കി ഷിർക്ക് ചെയ്യുന്നു എന്നാണ്. അദ്ദേഹം പറയുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോസ് കണ്ടിട്ട് അദ്ദേഹത്തിന് ഭയങ്കര വേദനയുണ്ടായി എന്നാണ്. ആ വീഡിയോസ് കാണിക്കുന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം ആ വീഡിയോസിൽ സംസാരിക്കുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം.
സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതാണ്. പുരോഹിതന്മാർ ഈ ഉമ്മത്തിനെ സാമ്പത്തികമായും വിശ്വാസപരമായും കൊള്ളയടിക്കുന്ന ഏറ്റവും ഭീകരമായ ഒരു രംഗമാണത്. ആദ്യം നിങ്ങൾ അതൊന്ന് കാണുക, എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ നബിയല്ലാഹ്, ഞങ്ങളെ തൗബ സ്വീകരിക്കണേ, നിങ്ങളെ പാപങ്ങളെ പൊറുക്കണേ. അറിഞ്ഞ് അറിയാതെ രഹസ്യ പരസ്യമായി ഒരു പാവട് പാപങ്ങൾ ചെയ്തവരാ.
ഈ വീഡിയോസ് നിങ്ങൾ കണ്ടില്ലേ? നാട്ടിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി ഉംറക്ക് പോയ ഏതോ ഒരു ടീം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ ആശയാദർശങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന ഏതോ ഒരു ടീമാണ് അവിടെ പോയത്. അവര് മദീനയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് ദുആ ചെയ്യുന്ന ഒരു വീഡിയോസാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഓതിക്കൊണ്ട് അദ്ദേഹം തിരിമറി നടത്തുകയും ഈ ഈ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ശിർക്കാണ് എന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നടത്തുന്ന തട്ടിപ്പുകൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോ നമ്മളിപ്പോ കണ്ടത് ആ പണ്ഡിതന്മാ പണ്ഡിതന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ മദീനയിലെ റൗദാ ഷരീഫിന്റെ അരികിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗാസ സഹായതട്ടം നടത്തുന്ന ഒരു രംഗമാണ്. ആ വിഷയ സംബന്ധമായിട്ട് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താണ് പഠിപ്പിച്ചത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. അതിന്റെ പ്രമാണ സഹിതം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഇൻഷാ അള്ളാ ഈ വീഡിയോസിൽ തന്നെ വീണ്ടും അദ്ദേഹം ഈ പറയപ്പെടുന്ന വഹാബി പാതിരി വിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുന്നതും ആ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മുസ്ലിമിനെ ശിർക്ക് ചെയ്യുന്നവൻ മുശ്രിക്കാക്കുന്നതുമായ രംഗങ്ങൾ നമുക്ക് കാണാം ഇൻഷാ അള്ളാ. നമുക്ക്
വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക എന്ന ആയത്തിലേക്ക് തഫ്സീർ പറയാണ് ഷാഫിഈ മദ്ഹബിലെ മുഫ്തി ഖാത്തിമുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുസ് സുവ്വാർ എന്ന കിതാബിലും, മാത്രമല്ല ഇമാം സുമുഹൂദി റളിയല്ലാഹു അൻഹു അവിടുത്തെ വഫാൽ വഫാ ബി അഖ്ബാർ ദാരിൽ മുസ്തഫ എന്ന കിതാബിലും പഠിപ്പിക്കുന്നു. വായിച്ച അർത്ഥം വെക്കാൻ പോവാണ്. അമ്മൽ കിതാബു ഫഖൗലുഹു തആല, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിന്റെ വാക്കാണ് തെളിവ്. ഏത് വാക്ക്? വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക എന്നുള്ള വാക്ക്. അൽ ആയത്തു ദാലത്തുൻ അലൽ ഹസീബിൽ മജീഇ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരൽ കൊണ്ട് പ്രേരിപ്പിക്കുന്നതിന് മേൽ അറിയിക്കുന്ന ആയത്താണ് ഈ ആയത്ത്. വൽ ഇസ്തിഗ്ഫാരി ഇൻദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് പാപമോചനം നടത്തുന്നതിന് മേലിൽ പ്രേരിപ്പിക്കുന്നതിന് മേൽ അറിയിക്കുന്ന ആയത്താണ് ഈ ആയത്ത്. വസ്തിഗ്ഫാരിഹി ലഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കു വേണ്ടി പാപമോചനം നടത്തുന്നതിന് മേലിൽ പ്രേരിപ്പിക്കുന്നതിന് മേലിൽ അറിയിക്കുന്ന ആയത്താണ് ഈ ആയത്ത്. വഹാദിഹി റുതുബത്തുൻ, ഇതൊരു പദവിയാണ്. ലാ തൻഖതിഉ ബിമൗതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഈ പദവി മുറിഞ്ഞു പോകുകയില്ല. വഖദ് ഹസല ഇസ്തിഗ്ഫാറുഹു ലിജമീഇൽ മുഅ്മിനീൻ, എല്ലാ മുഅ്മിനീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്തിഗ്ഫാർ ലഭിച്ചിട്ടുണ്ട്. കാരണം ലി ഖൗലിഹി തആല, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് എന്താണ്? വസ്തഗ്ഫിർ ലി ദംബിക് വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, നബിയെ തങ്ങൾക്കും വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം നടത്തണം. മാത്രമല്ല എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടിയും നബിയെ തങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടണം. ഒന്ന് ഓർത്തോക്കി. എന്നിട്ട് ഇമാം സുമുഹൂദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, വൽ ഉലമാഉ ഫഹിമു മിനൽ ആയത്തി, ഈ ആയത്തിൽ നിന്ന് നമ്മുടെ പണ്ഡിതന്മാർക്ക് മനസ്സിലായിട്ടുണ്ട് അൽ ഉമമ ഉൾക്കൊള്ളിക്കലിനെ, ലിഹാലത്തിൽ മൗത്തിൽ വൽ ഹയാത്തി, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്താവട്ടെ വഫാത്തിന് ശേഷമാവട്ടെ എങ്ങനായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെടണം. ആദ്യം അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേടണം. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെടണം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കും വേണ്ടി അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേടുക. അപ്പൊ അള്ളാഹു തആല നമ്മുടെ ദോഷം പുറത്തു തരും. വ്യക്തമാണല്ലോ, പണ്ഡിതന്മാർ അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്. വൽ ഉലമാഉ ഫഹിമു മിനൽ ആയത്തി അൽ ഉമൂമ ലിഹാലത്തിൽ മൗതി വൽ ഹയാത്തീൻ.
വ്യക്തമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചു. അത് നബി തങ്ങളെ കാലഘട്ടത്തിലാവട്ടെ അല്ലെങ്കിൽ ഇതിന് വഫാത്തിന് ശേഷമാട്ടെ, ഇതൊക്കെ എപ്പോഴും ഖിയാമത്ത് വരെ വരുന്ന ഉമ്മത്തിങ്ങൾക്ക് ഇത് ബാധകമാണ് എന്നാ വൽഹാസിൽ. അതുകൊണ്ടാണ് മങ്കൂസ് മൗലിദിൽ ഇർതഖബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദത് ലക അസ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി നമ്മൾ പാടുന്നത്. നബി തങ്ങളോട് ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെടണം, എന്നാലേ നമുക്ക് അല്ലാഹു തആലയോട് മുത്തുനബി നമ്മുടെ ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെടൂ. നബി തങ്ങൾ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെട്ട അള്ളാഹ് എന്നാൽ പൊരുത്തപ്പെടുത്തി പൊരുത്തപ്പെട്ട് തരുന്ന്. നബി തങ്ങൾ ചോദിച്ചാൽ അള്ളാഹ് പൊറുത്തരൂലേ? വ്യക്തമാണല്ലോ.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ വിശുദ്ധ ഖുർആനിന്റെ ആയത്തും ആ ആയത്തിന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഖുർആനിന് തഫ്സീർ എഴുതിയ മുഫസ്സിരീങ്ങളുടെ തഫ്സീർ അടക്കം വെച്ചുകൊണ്ടാണ് അതിന് നമ്മൾ പ്രമാണമിട്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ. അപ്പം അത് ഇസ്ലാം അംഗീകരിച്ചതാണ്. മഹാന്മാരോട് തവസ്സുൽ ചെയ്യൽ, ഇസ്തിഗാസ ചെയ്യൽ അത് ഇസ്ലാം അംഗീകരിച്ചതാണ്. ഇവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപമോചനം തേടാം എന്നുള്ളതിന് വിശുദ്ധ ഖുർആനും ആ ഖുർആനിന്റെ തഫ്സീറുമാണ് നമ്മളിവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ചെയ്യുന്ന പ്രവൃത്തി അത് ശിർക്കാണ് എന്നും അത് ചെയ്യുന്നവർ മുശ്രിക്കാണ് എന്നുമുള്ള വാദമാണ് നമ്മളുടെ പാതിരിക്കുള്ളത്. അപ്പൊ ഇവർ ചെയ്യുന്നത് എത്രത്തോളം വലിയ തെറ്റുകളാണ് എന്ന് നമുക്ക് കാണാം. അദ്ദേഹം വിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുന്നത് നമുക്ക് കാണാം. ആ ആയത്തും ആ ആയത്തിന്റെ തഫ്സീറുകളും ആ ആയത്തിൽ അദ്ദേഹം എന്ത് ദുർവ്യാഖ്യാനമാണ് നടത്തിയത് എന്നും അതിനോട് കൂടെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു ഇൻഷാ അല്ലാഹ്. അതിന്
ഗൗരവമാണ്. എല്ലാം പോയില്ലേ? സമ്പത്തും പോയി, അതേപോലെ തന്നെ ഈമാനും പോയി. എന്താ അള്ളാഹ് പറഞ്ഞത്? അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളി അള്ളാഹുവിനുള്ളതാണ്, അവന്റെ കൂടെ നിങ്ങൾ മറ്റൊരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പടച്ച റബ്ബ് അവന്റെ ഖുർആനിലൂടെ ആവർത്തിച്ച് പറഞ്ഞിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ ദീനിനെ കുറിച്ച് കൃത്യമായ അറിവും വിവരവുമില്ലാത്ത പാവപ്പെട്ട മുസ്ലിമീങ്ങളെ കൊണ്ട് ഈ തലക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാര് ഈ നിലക്ക് ചെയ്യിപ്പിക്കുകയാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്, ഇതിപ്പോ നമ്മൾ കണ്ടത് മാത്രമാണ്, കാണാത്തത് വേറെ എത്രയോ ഉണ്ട് അല്ലേ? എന്നിട്ട് ഇവരിങ്ങനെ പ്രാർത്ഥിക്കുക. ഈ പുരോഹിതന്മാർക്ക് ശ്വാസം മുട്ടുന്നിടത്തൊക്കെ കൂടെയുള്ള ആളുകൾ ആമീൻ പറയുക. ഇതാണ് നടക്കുന്നത്. ഇവിടെ നമ്മൾ ഗൗരവമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മക്കളും മരുമക്കളൊക്കെ വാപ്പാക്കും ഉമ്മാക്കൊക്കെ വേണ്ടി ഹജ്ജിനും ഉംറക്കൊക്കെ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ അടുത്ത് കൊണ്ടുപോയി ക്യാഷ് കൊടുക്കും. അവരാരും ചിന്തിക്കാറില്ല വാപ്പിമ്മി ഹജ്ജിനോ ഉംറക്കൊക്കെ പോകട്ടെ എന്നാണ് അവരാഗ്രഹിക്കുന്നത്. പക്ഷെ ഇത് ആരുടെ കൂടെയാണ് പോകുന്നത്, ഏത് പുരോഹിതന്റെ കൂടെയാണ് പോകുന്നത്, ആരാണ് ഇവർക്ക് നേതൃത്വം നൽകുന്നത്, അയാളുടെ വിശ്വാസം എന്താണ്, അവര് ഇവരെ ചൂഷണം ചെയ്യുമോ ഈ പുരോഹിതന്മാർ എന്നൊന്നും പലരും ആലോചിക്കാറില്ല. പലരും വിചാരിച്ചിട്ടുള്ളത് അങ്ങോട്ട് പോയാൽ മതി ഏതെങ്കിലും ഗ്രൂപ്പിന്റെ കൂടെ എന്നാണ്.
കാര്യമുണ്ടോ സഹോദരങ്ങളെ? ആലോചിക്കേണ്ടതില്ലേ? അതുകൊണ്ട് ഗൗരവമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഹജ്ജിനും ഉംറക്കുമൊക്കെ പോകുന്ന പറഞ്ഞയക്കുന്ന ആളുകൾ ആരുടെ കൂടെയാണ് പറഞ്ഞയക്കുന്നത്? ഇതിന് നേതൃത്വം നൽകുന്ന ആളുടെ വിശ്വാസം എന്താണ്? ശിർക്ക് ചെയ്യിപ്പിക്കുമോ? അതല്ലെങ്കിൽ ചൂഷണം ചെയ്യുമോ? തെറ്റായ നിലക്ക് കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചു കൊണ്ടുവരുമോ? അതൊക്കെ അതിനുള്ള യോഗ്യത ഇയാൾക്കുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് ഉറപ്പുവരുത്തി തൗഹീദുള്ള ആളുകളുടെ കൂടെയല്ലാതെ നിങ്ങളുടെ വാപ്പാനി ഉമ്മാനിയൊക്കെ നിങ്ങൾ പറഞ്ഞയച്ചാൽ ഇതേപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുക.
റഫീഖ് സലഫി എന്ന് പറയുന്ന ഒരു വഹാബി വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടാണ് ഇവിടെ ദുർവ്യാഖ്യാനം നടത്തുന്നത്. സൂറത്തുൽ ജിന്ന് പതിനെട്ടാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. ഈ ആയത്തിനേക്കാണ് ദുർവ്യാഖ്യാനം നടത്തിയത്. ഇതിന്റെ ശരിയായ അർത്ഥം എന്താണ്? വഅന്നൽ മസാജിദ ലില്ലാഹി, തീർച്ചയായിട്ടും അള്ളാഹുവിനിക്കുള്ള പള്ളികളാകുന്നത്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹുവിനോട് കൂടെ ഒരാളും തന്നെ നിങ്ങൾ ആരാധിക്കരുത് എന്നാണ്. അള്ളാഹിനോട് കൂടെ ഒരാളെയും നിങ്ങൾ ആരാധന നടത്തരുത്, ആരാധിക്കരുത്. ഇതാണ് ശരിയായ അർത്ഥം. ഇവിടെ റഫീഖ് സലഫി എന്ന വഹാബി പറഞ്ഞ അർത്ഥം ഫലാ തദ്ഉ എന്ന് വെച്ചാൽ വിളിച്ച് പ്രാർത്ഥിക്കരുത്, അങ്ങനെ ഒരർത്ഥം ഇതിന് വെക്കാൻ പാടില്ല. ഫലാ തദ്ഉ, നിങ്ങൾ ആരാധിക്കരുത്. നമുക്ക് ഖുർആൻ വ്യക്തമാക്കി തരേണ്ടത് മുഫസ്സിറുകളാണ്. ഇമാം അബൂ സഊദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ അബൂ സഊദിൽ കാണാൻ പറഞ്ഞതായി, ഫലാ തദ്ഉ ഐ ലാ തഅബുദു ഫീഹാ മഅല്ലാഹി അഹദ. ഫലാ തദ്ഉ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ലാ തഅബുദു, നിങ്ങൾ ആരാധിക്കരുത്, ഫീഹ ആ പള്ളികളിൽ, മഅല്ലാഹി അള്ളാഹുവിനോട് കൂടെ, അഹദൻ ഒരാളെയും, അള്ളാഹിനോട് കൂടെ ഒരാളും തന്നെ നിങ്ങളെ പള്ളിയിൽ വെച്ച് ആരാധന നടത്തരുത്. ആരാധന അള്ളാഹുവിന് മാത്രമാണ്, അള്ളാഹ്ക്ക് മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഇമാം അബൂ സഊദ് റളിയല്ലാഹു അൻഹു തഫ്സീറിൽ പറയുന്നു. ഷാഫിഈ മദ്ഹബിലെ മുഫ്തിയാണ് ഇമാം ഖത്തീബ് ശിർബിനി റളിയല്ലാഹു അൻഹു. അവിടുത്തെ സിറാജുൽ മുനീർ എന്ന തഫ്സീറിൽ കാണാം. തഫ്സീർ പറയുന്നു, ഫലാ തദ്ഉ ഐ ഫലാ തഅബുദു അയ്യുഹൽ മഖ്ലൂഖൂൻ മഅല്ലാഹി അഹദാ. എത്ര വ്യക്തമാണ്. ഇമാം ഖത്തീബ് ശിർബിനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫലാ ഫലാ തദ്ഉ ഐ അതായത് ഫലാ തഅബുദു നിങ്ങൾ ആരാധിക്കരുത്, അയ്യുവൽ മുഖ്ലൂഖൂൻ, ഓ സൃഷ്ടിക്കപ്പെട്ടവരെ, മഅല്ലാഹി അള്ളാഹുവിനോട് കൂടെ, അഹദൻ ഒരാളെയും, സൃഷ്ടിക്കപ്പെട്ടവരെ അള്ളാഹിനോട് കൂടെ ഒരാളെയും നിങ്ങൾ ആരാധിക്കരുത്, ആരാധന അള്ളാഹുവിന് മാത്രമാകുന്നു. എത്ര വ്യക്തമാക്കി പറയുന്നു. നിരവധി മുഫസ്സിറുകൾ തന്നെ ഈ ആയത്തിന് ഇങ്ങനെയാണ് തഫ്സീർ പറഞ്ഞിട്ടുള്ളത്. ആരാധന അള്ളാഹുവിന് മാത്രമാണ്, വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് അർത്ഥം വെക്കാൻ പാടില്ല. സാധാരണ വഹാബികളുടെ ആശയമാണത്. വഹാബിസം തലയിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് ചിന്തിക്കുന്ന, അവർക്ക് അവരുടെ തലയിൽ വരുന്ന അർത്ഥമാണ് അവർ വെക്കുക, അല്ലെങ്കിൽ പരിഭാഷ, അതല്ലാതെ വേറെ ഒന്നും അവർക്ക് അറിയില്ല. സത്യത്തിൽ നിരവധി മുഫസ്സിറുകളും ഇങ്ങനെയാണ് വ്യക്തമാക്കി തന്നത്. ആരാധന അള്ളാഹുക്ക് മാത്രമാണ്. എന്നാൽ സഹായത്തേട്ടം ആരോടുമാവാം, ജീവിച്ചിരിക്കുന്നവരോടും മഫാത്തായവരോടും സഹായം തേടാം. എല്ലാം നമ്മുടെ പ്രമാണം വ്യക്തമാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു താല സത്യം സത്യമായി മനസ്സിലാക്കാനും ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കാനും അള്ളാഹു താല എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
കണ്ടില്ലേ, സൂറത്ത് ജിന്നിലെ പതിനെട്ടാമത്തെ ആയത്ത് ഒരു ഉളുപ്പുമില്ലാതെ ഈ വഹാബി പാതിരി എന്ത് ചെയ്യുകയാണ്? ദുർവ്യാഖ്യാനം നടത്തുകയാണ്. അതിന്റെ ആയത്ത് ഓതി ആ ആയത്തിന്റെ അർത്ഥം പറഞ്ഞു. ആ ആയത്തിന്റെ തഫ്സീറുകൾ മുഫസ്സിറുകൾ എന്തു പറഞ്ഞു എന്നുള്ളത് രണ്ടോളം മുഫസ്സിരീങ്ങളുടെ തഫ്സീറുകൾ ഇട്ടുകൊണ്ടും ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, അതിന്റെ തെളിവിട്ട് കഴിഞ്ഞു. ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മുസ്ലിമിനെ മുശ്രിക്കാക്കുക, ശിർക്ക് ചെയ്യുന്നവനാക്കി മാറ്റുക, അതാണ് ഈ വഹാബികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോസിന്റെ അവസാന ഭാഗത്തേക്ക് റഫീഖ് സലഫി പറയുന്നുണ്ട്, ഉമ്മാനെയും ബാപ്പാനെയും ഒക്കെ ഹജ്ജിനും ഉംറക്കും പറഞ്ഞയക്കുമ്പോ ആരുടെ കൂടെയാണ് പറഞ്ഞയക്കുന്നത്? ഇതുപോലെ ജനങ്ങളെ വൈകേട് വൈകേടിലേക്ക് ക്ഷണിക്കുന്ന പാതിരിമാരുടെ കൂടെയാണോ പറഞ്ഞയക്കുന്നത് എന്നാണ് ഈ വഹാബി പാതിരിയുടെ ദീനരോധനം. കാരണം മുസ്ലിമീങ്ങളൊക്കെ മുസ്ലിം പണ്ഡിതന്മാരുടെ പിന്നിൽ അണിനിരക്കുകയും അവരുടെ കൂടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുമ്പോൾ അടച്ചിട്ട റൂമിലിരുന്നു കൊണ്ട് ഇസ്ലാമിന്റെ പേരിൽ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകൾക്ക് ആളുകളെ കിട്ടുന്നില്ല. അതിന്റെ ഒരു പ്രയാസം കൂടെയാണ് അദ്ദേഹം ആ പറയുന്നത്. കാരണം ചിന്തിക്കുന്നവർക്ക്, മനസ്സിലാക്കുന്നവർക്ക് ഈ പ്രമാണങ്ങൾ തന്നെ ധാരാളമാണ്. എവിടെയും എതിർക്കുകയോ അല്ലെങ്കിൽ ഷിർക്കാണെന്ന് പറയുകയോ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ ചെയ്താൽ അവർ അത് ഷിർക്കാണ്, അവൻ മുശ്രിക്കാണ് എന്ന് ഇസ്ലാം എവിടെയും പഠിപ്പിച്ചിട്ടില്ല ഈ വഹാബികളല്ലാതെ. വഹാബികൾ ഇന്ന് വരെ മുസ്ലിം ഉമ്മത്തിനെ മുശ്രിക്കും കാഫിറുമാക്കിയത് ഇതുപോലെ ആയത്തുകളിൽ ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ടാണ്.
വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെയും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ശിർക്ക് ചെയ്യാത്ത ഒരു സമൂഹത്തെ, മുസ്ലിം ഉമ്മത്തിനെ മുഴുവനും മുശ്രിക്കും കാഫിറുമാക്കുക എന്നുള്ള പണിയുമായിട്ട് കടന്നു വന്നവരാണ് ഈ വഹാബിസം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിന്റെ തെരുവുകളിൽ ഈ പറയപ്പെടുന്ന റഫീഖ് സലഫി എന്ന് പറയുന്ന ഈ പാതിരി അടക്കം ഉൾക്കൊള്ളുന്ന വിസ്ഡം ജിന്നൂരികൾ, അതുപോലെ കെ എൻ എം, ഇവർ തമ്മിൽ തമ്മിൽ പരസ്പരം മുശ്രിക്കും കാഫിറുമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പ് അതിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ വീണ്ടും നമുക്ക് മുന്നോട്ട് വരികയും ചെയ്യും. അപ്പം ഇതാണ് ഈ വഹാബികളുടെ ആദർശം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ പേരിൽ പച്ച നുണകൾ പറഞ്ഞ് മുസ്ലിം ഉമ്മത്തിനെ മുശ്രിക്കും കാഫിറുമാക്കുക. ഹജ്ജിനും ഉംറക്കും പോയി അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പൊറുക്കലിനെ തേടിയാൽ, ഷഫാഅത്തിനെ തേടിയാൽ നിങ്ങൾക്ക് ഷഫാഅത്ത് നൽകും എന്ന് അള്ളാഹു പറയുകയാണ്. അത് പാടില്ല, അത് ശിർക്കാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ ഇസ്ലാമിൽ നിന്ന് വഴിതെറ്റിച്ച് വഴികേടിലാക്കുക എന്നുള്ള പ്രവർത്തനമാണ് ഈ വഹാബി പാതിരിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ ഇസ്ലാമിന്റെ പേരിൽ ഈ വഹാബികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കളവുകളും തോന്നിവാസങ്ങളും വരും ദിവസങ്ങളിൽ വീഡിയോസുകളിലൂടെ തുറന്നു കാണിക്കപ്പെടും. അവർ പറയുന്നത് അവരുടെ വീഡിയോസ് തന്നെ കൊണ്ടുവന്നിട്ട് അതിലൂടെ തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.